ചോദ്യം: ഇസ്ലാമിൽ എല്ലാ ദിവസവും ഒരുപോലെയാണോ? ഉത്തരം: അല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, സൂര്യനുദിക്കുന്ന നാളുകളിൽ ഏറ്റവും ഉത്തമമായ നാൾ വെള്ളിയാഴ്ചയാകുന്നു. മറ്റു ദിവസങ്ങൾക്കൊന്നുമില്ലാത്ത മഹത്വം വെള്ളിയാഴ്ചക്കുണ്ടാവാൻ 10 കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം, അന്നാണ് ആദം നബി അലൈഹിസ്സലാമിനെ അള്ളാഹു സൃഷ്ടിച്ചത്. 2, വെള്ളിയാഴ്ചയാണ് ആദം നബി അലൈഹിസ്സലാമിന് സ്വർഗത്തിലേക്ക് പ്രവേശനം നൽകിയത്. 3, സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട് ഭൂമിയിലേക്ക് ആദം നബി അലൈഹിസ്സലാം കാലുകുത്തിയതും വെള്ളിയാഴ്ചയാണ്. 4, വെള്ളിയാഴ്ച ഒരു സമയമുണ്ട്. ആ സമയത്തിൽ ആരെങ്കിലും അള്ളാഹുവിനോട് വല്ലതും ചോദിച്ചാൽ അത് ലഭിക്കാതിരിക്കില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. 5, അന്നാണ് ആദം നബി അലൈഹിസ്സലാം വഫാത്തായത്. 6, അന്നാണ് ലോകാവസാനം ഉണ്ടാവുക. 7, വെള്ളിയാഴ്ച ചൊല്ലുന്ന സ്വലാത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിലേക്ക് നേരിട്ടെത്തുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. 8, വെള്ളിയാഴ്ച ദിവസം ജിന്നും ഇൻസുമല്ലാത്ത എല്ലാ ജീവികളും ഭയം കാരണം ശാന്തരായിരിക്കും. 9, അന്ന് പാവങ്ങളുടെ ഹജ്ജ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശേഷിപ്പിച്ച ജുമുഅ നിസ്കാരത്തിന്റെ ദിവസമാണ്. 10-ാമത്തെ കാരണം, വെള്ളിയാഴ്ച രാവും പകലും കൂടി 24 മണിക്കൂറാണ്. ഓരോ മണിക്കൂറിലും നരകത്തിൽ നിന്ന് 6 ലക്ഷം പേരെ അള്ളാഹു മോചിപ്പിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്.